അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു റസ്മിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത് നോമിനേഷനിൽ പോയ സമയത്ത് സിജോ ശ്രീതുവിനോട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആ സമയത്ത് എനിക്ക് സിജോ പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇവിടെ ഒരു ഗെയിമറായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. അത് പലരും ഇവിടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ എല്ലാവരും ഇവിടെ ഒരു ക്യൂട്ടി ബ്യൂട്ടി ആയിട്ട് മാത്രമാണ് കാണുന്നതെന്ന് sreethu പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നിന്നെ അങ്ങനെ കാണുന്നതിനൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നീ പല സമയത്തും പ്രതികരിക്കേണ്ട സ്ഥലത്തും നീ പ്രതികരിക്കാറില്ല, പ്രതികരിക്കേണ്ട സമയത്തും പ്രതികരിക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്കൊരു വിഷമമാണെന്ന് sreethu പറയുന്നുണ്ട്. റസ്മിനപ്പം ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ബിഗ് ബോസ് വീടിൻ്റെ കപ്പ് മുഖ്യമാണോ എന്ന്. അപ്പോൾ നമ്മുടെ sreethu പറയുന്നുണ്ട്, എല്ലാവരും കപ്പിന് വേണ്ടി തന്നെയല്ലേ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്, അതുകൊണ്ട് തന്നെ എനിക്കത് മുഖ്യമാണ്. പക്ഷേ സിജോനോട് എനിക്ക് പല കാര്യങ്ങളും പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പല കാര്യങ്ങളും അവിടെ നിന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് പല കാര്യങ്ങളും ഓർമ്മ വരുന്നത്. സിജോനോട് എനിക്ക് പറയണമായിരുന്നു. സിജോയും ഞാനും അവിടെ ഇരുന്ന് ഓരോന്നോരോന്ന് പറഞ്ഞു. പക്ഷേ അവസാനം ബിഗ് ബോസ് പറഞ്ഞു ടൈം കഴിഞ്ഞു എന്ന്. ആ സമയത്ത് സിജോ പറഞ്ഞു sreethu എന്ന്, ഞാൻ പറഞ്ഞു സിജോ എന്ന്. അപ്പോൾ രണ്ടുപേരോടും എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് sreethu.